അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ജീവിച്ചിരിപ്പില്ലെന്ന് രേണു സുധി. അവരുടെ ആത്മാവിന് വേണ്ടി താൻ പ്രാർത്ഥിക്കാറുണ്ടെന്നും രേണു പറയുന്നു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. ആദ്യ ഭാര്യ സുധിയെയും മകനെയും വിട്ടു പോയ ശേഷം മറ്റു പല സ്ത്രീകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരാൻ ശ്രമിച്ചിരുന്നു എന്നും രേണു പറഞ്ഞു. എന്നാൽ അവർക്കെല്ലാം എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണമെന്നതായിരുന്നു ലക്ഷ്യം എന്നും ഇക്കാര്യം സുധിച്ചേട്ടൻ തന്നെയാണ് തന്നോട് പറഞ്ഞതെന്നും രേണു പറയുന്നു. സുധി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തനിക്ക് അഭിനയിക്കാൻ അവസരം വന്നിരുന്നുവെന്നും എന്നാൽ അന്ന് താൻ അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നും രേണു പറഞ്ഞു. സുധിച്ചേട്ടൻ ഉള്ളപ്പോൾ അദ്ദേഹത്തിനൊപ്പം ഒരു വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയായി 4 എപ്പിസോഡിലാണ് അഭിനയിച്ചത്. ചെറുപ്പത്തിൽ സിനിമാറ്റിക് ഡാൻസ് കളിക്കുമായിരുന്നു. അന്നേ ഇതൊക്കെ അറിയാം. സുധിച്ചേട്ടന്റെ കൂടെയുള്ള ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് അഭിനയ രംഗത്തേക്ക് വരുന്നോ എന്ന്. അന്ന് എനിക്ക് സുധിച്ചേട്ടന്റെ പിറകിലൊരു താങ്ങായി നിൽക്കാനായിരുന്നു താല്പര്യമെന്നാണ് പറഞ്ഞിരുന്നത്. കാരണം സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ച ശേഷം വന്ന സ്ത്രീകളെല്ലാം അഭിനയമോഹമായിട്ട് വന്നവരായിരുന്നു. ഞാൻ അതിന്റെ കാരണം എവിടെയും പറഞ്ഞിട്ടില്ല. ഏതൊരു പെണ്ണിനും അല്പം കല ഉള്ളിലുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് വരണം, ഒരു സിനിമയെങ്കിലും ചെയ്യണം, ക്യാമറയ്ക്ക് മുന്നിൽ ഡാൻസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരിക്കും. സുധിച്ചേട്ടനെ പോലൊരു വ്യക്തി എന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട് അഭിനയിക്കണോ എന്ന്. ആ സമയത്ത് മോഹൻലാൽ എന്ന സിനിമയ്ക്ക് വേണ്ടി സുധിച്ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും കിച്ചുവും സുധിച്ചേട്ടനും കൂടിയാണ് പോകുന്നത് അഭിനയിക്കാൻ. എന്നെ കെട്ടിയ സമയത്താണ്. കിച്ചു കുഞ്ഞാണ് അന്ന്, 6ലോ 7ലോ പഠിക്കുകയാണ്. അപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ മുഖം കാണിക്കാം കേട്ടോ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ എന്ന്. അന്ന് പിന്നെ സുധിച്ചേട്ടനും അതിൽ അഭിനയിക്കാൻ വന്നില്ല. എന്തോ ഡേറ്റ് ക്ലാഷായിട്ട് അത് പോയി. ഏതൊരു പെണ്ണിനും കല ഉള്ളിൽ ഉള്ളവർക്ക് അത് പുറത്ത് കാണിക്കണമെന്നാണ്. 95% പേരും സിനിമയിൽ മുഖം കാണിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. സുധിച്ചേട്ടന്റെ ആദ്യത്തെ വൈഫ് അദ്ദേഹത്തെയും മകനെയും വിട്ടിട്ട് പോയപ്പോൾ വേറൊരു ലൈഫ് തേടിപ്പോയപ്പോൾ അവരെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ ഈ ലോകത്തില്ല. അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. സുധിച്ചേട്ടന്റെയും അവരുടെയും ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവർ ഇവരെ വിട്ടു പോയപ്പോൾ പിന്നെ ഒരുപാട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കെട്ടട്ടെ, മകനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ്. അവരെല്ലാം അഭിനയമോഹം വെച്ച് വന്നവരായിരുന്നു. സുധിച്ചേട്ടനെ വെച്ച് അഭിനയിക്കാമെന്ന മോഹവുമായി വന്നവരാണെന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനും കൂടെ അങ്ങനെ പറയണ്ട എന്ന് കരുതി. സുധിച്ചേട്ടന് മുന്നിൽ വെച്ച് എന്നോടൊരു പ്രൊഡ്യൂസർ ചോദിച്ചിട്ടുണ്ട് അഭിനയിക്കണോ എന്ന്. ഞാൻ വേണ്ട എന്നാണ് പറഞ്ഞത്. അന്ന് സുധിച്ചേട്ടൻ പറഞ്ഞു നീ എന്തൊരു പെണ്ണാടി, എല്ലാവരും അഭിനയിക്കണമെന്ന് പറഞ്ഞ് വേഗം ചാടി കയറിപ്പോകുമെന്ന്. ഞാൻ പറഞ്ഞത് എനിക്ക് സുധിച്ചേട്ടന് സപ്പോർട്ടായി നിൽക്കണമെന്നായിരുന്നു. അന്ന് സുധിച്ചേട്ടൻ പറഞ്ഞതും ഇതും എന്റെ മോനെ സ്വന്തം മോനെ പോലെ നോക്കുന്നതുമാണ് എന്നെ ഇഷ്ടപ്പെടാൻ കാരണമെന്ന്. സുധിയെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ എന്റെ അക്കൗണ്ട് ബാലൻസ് എന്താണ് കൂടാത്തത്? ഇത്രയും നാൾ ഞാൻ സുധിയെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് വെറുതെ കേട്ടു. ഈ പറയുന്നവരാണോ എനിക്ക് കാശിട്ട് തരുന്നത്? എന്റെ കുടുംബം കഴിയണമെങ്കിൽ ഞാൻ പുറത്തിറങ്ങി അഭിനയിക്കണം. ഈയൊരു വരുമാനമേയുള്ളൂ. എനിക്ക് എന്റെ പപ്പയ്ക്ക് ജോലിക്ക് പോകാൻ സാധിക്കില്ല. എന്റെ വരുമാനത്തിലാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുന്നില്ല. എന്റെ വരുമാനത്തിലാണ് പോകുന്നത്. പിന്നെ വിധവാ പെൻഷനുണ്ട്. പിന്നെ ചേച്ചിയൊക്കെ എന്തെങ്കിലും കൊണ്ടുതരും. അങ്ങനെയാണ് പോകുന്നതെന്ന്.